വറ്റമീൻ അരപ്പാണെങ്കിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതെല്ലാം കൂടെ.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു തുള്ളി പോലും എണ്ണ ചേർക്കാതെ തേങ്ങ അരച്ചൊരു മീൻകറിയാണ്. അപ്പം നമുക്ക് കാണാം കേട്ടോ.
വറ്റമീൻ ഒരു മീനുണ്ടെങ്കിൽ ഒരു കറിക്കുണ്ട് അല്ലേ, വലിയ വറ്റ. അപ്പം ഞങ്ങൾ രണ്ട് വറ്റ എടുത്തിട്ടുണ്ട്. കുറച്ച് മീനുണ്ടായിരുന്നു. അപ്പം ഞങ്ങളാണെങ്കിൽ വേറെ വേറെ കവറിലാക്കി ഇങ്ങനെ അല്ലേ എടുത്ത് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഒരുമിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തേന് കറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ തട്ടലാണ്.
നമ്മൾ അന്നെന്നുള്ള കറി വെക്കുന്നത്.
അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങളാണെങ്കിൽ അന്നെന്നുള്ളത് ഇങ്ങ് കറി വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ, ഫ്രഷായിട്ട് കഴിക്കുകയും ചെയ്യും.
തീരുകയും ചെയ്യും.
ഫ്രഷ് എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ആ ഫ്രഷ് കറിയാണ്.
അന്ന് വെച്ച പ്രശ്നം എന്ന് പറയുന്നത്.
പക്ഷെ മീനാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം ഒക്കെ ആയതായിരിക്കും. അപ്പം നമ്മളിന്ന് തേങ്ങ അരച്ച മീൻകറി വെക്കാമെന്ന് വെച്ചു. വറ്റിയാണിത് കേട്ടോ. വറ്റിയാണെങ്കിൽ ക്ലീൻ ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് ഇങ്ങനെ വെച്ചേക്കുന്നതാണ്. പിന്നെ കൊടംപുളിയും കറിവേപ്പിലയും തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ തേങ്ങ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയും ഐറ്റമാണ് നമുക്ക് വേണ്ടിയത് കേട്ടോ.
നമ്മളെപ്പോഴും കറിയൊക്കെ റെഡിയാക്കുന്ന സമയത്ത് ആ കറിക്ക് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ അടുത്ത് എടുത്ത് വെച്ചിട്ട് കറിയൊക്കെ വെക്കാൻ വേണ്ടി തുടങ്ങുവാണെങ്കിൽ എളുപ്പമായിട്ട് നമുക്കത് കഴിഞ്ഞ് കിട്ടുന്നതായിരിക്കും. കാരണം അല്ലെങ്കിൽ നമുക്ക് കറിക്കൊക്കെ വെക്കുന്നതിൻ്റെ ഇടയിൽ കിടന്ന് അതെല്ലാം എടുത്ത് തപ്പിയെടുത്ത് വെക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് കറി വെക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ആദ്യം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണയൊന്നും ഒഴിക്കുന്നില്ല, എണ്ണ ചേർക്കാതെ റെഡിയാക്കുന്നതാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് തിളച്ച് കിട്ടും. അതിന് വേണ്ടിയാണ് നമുക്കിത് പുളി തിളപ്പിക്കാൻ വേണ്ടിയുള്ളതാണ് കേട്ടോ.
അപ്പം നമുക്കിനി പുളി ഇട്ട് കൊടുക്കാം. പുളി ഇട്ട് കൊടുത്തത് ഓൾറെഡി ചൂട് വെള്ളമാണ്. അപ്പം അതിലോട്ട് നമ്മൾ പുളി ഇട്ട് കൊടുത്തു. ആ സമയത്ത് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അര
തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ട് വരാം. നമുക്ക് എരിവ് എരിവൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള എരിവിനനുസരിച്ചുള്ള പച്ചമുളകും അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ ഇടുന്ന ഇടുന്ന സമയത്ത് നമുക്ക് എരിവിന് ആവശ്യത്തിന് ഇട്ടേച്ചാൽ മതി. അപ്പോൾ ഈ പുളി നമുക്ക് ഇടുന്ന സമയം തന്നെ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അത് അടച്ച് വെച്ചൊന്ന് തിളച്ച് വരണം കേട്ടോ. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് തിളച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുളിയൊക്കെ ആണെങ്കിൽ ഈ വെള്ളത്തിൽ നന്നായിട്ട് ഇറങ്ങി കിട്ടണമല്ലോ, അതിനുവേണ്ടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ.
അരപ്പാണെങ്കിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്, ഒട്ടും താമസമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. എപ്പോഴും പറയുന്ന പോലെ ബാക്കിയുള്ള കുറച്ച് അരപ്പൊക്കെ ആണെങ്കിൽ ഈ മിക്സിയുടെ ജാറിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരിക്കും, അത് നമുക്കൊന്ന് അത് ഒഴിച്ചു കൊടുക്കണം.
മിക്സി കഴുകി കിട്ടുന്ന വെള്ളവും അതും നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഗ്രേവി കൂടുതൽ വേണ്ടിയവർക്കാണെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ എടുക്കാൻ. ഒരുപാടിപ്പം തേങ്ങ കുറച്ചെടുത്തിട്ട് ഗ്രേവി കൂടുതൽ വേണമെന്ന് പറഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കൊള്ളത്തില്ല കേട്ടോ.
അപ്പോൾ ബാക്കിയുള്ള തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കഴുകി വെച്ചേക്കുന്നതാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് അതിൻ്റെ ഒരു തിള വന്നു കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് ഈ ഒരു മീൻ ഇട്ട് കൊടുക്കാവൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ പ്രതീക്ഷിച്ചു കൊള്ളുന്നു. മീനിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നോരോന്ന് പെറക്കിയിടുന്നതിന് മെയിൻ കാരണം ഞാനിപ്പോൾ ആണെങ്കിൽ ഒരു ഈ ചട്ടിയിലല്ലേ നമ്മൾ എന്തെങ്കിലും മീൻ കഴുകി എടുത്ത് വെച്ചേക്കുന്നത്. നമ്മൾ മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും ഒക്കെ കഴുകി വെച്ച് കഴിയുമ്പം ആ ഒരു പാത്രത്തിലിരിക്കുമ്പോൾ വീണ്ടും അതിനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് അങ്ങനെ ഇരിക്കും. അപ്പം നമ്മൾ ഇതെല്ലാം കൂടെ കുഴഞ്ഞ് ഒറ്റയടിക്ക് ഇടുവാണെങ്കിൽ, ഒറ്റ ട്രിപ്പിന് ഇടുവാണെങ്കിൽ ആ വെള്ളം എല്ലാം കൂടെ അതിനകത്തിലോട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി ബെറ്റർ നമ്മൾ ഓരോരോ കഷ്ണങ്ങളായിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് ജസ്റ്റ് അതൊന്ന് ഇളക്കിയിട്ട് വെക്കുക. മീൻ ഒരിക്കലും തിളച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ പിന്നെ ഇളക്കി കൊടുക്കരുത്. മീൻ വെന്ത് കഴിഞ്ഞ ശേഷം നമ്മൾ തവി കൊണ്ട് ഇളക്കുവാണെങ്കിൽ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അത് കാരണം കൊണ്ടാണ് നമ്മൾ മീൻ തവി കൊണ്ട് ഇളക്കരുത് പറയുന്നത്. അപ്പോൾ നമ്മൾ നല്ലതായിട്ട് തിളച്ച് ഒക്കെ കഴിഞ്ഞ് തന്നെ കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മീൻകറിയാണ്. ഇത് മാത്രം മതി ചോറുണ്ണാൻ വേണ്ടി. ഇവിടെ ഞങ്ങൾ ഈ മീൻകറി വെക്കുവാണെങ്കിൽ വേറെ ഒരു കൂട്ടാനും വെക്കത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ മീൻകറി. എണ്ണ ഒട്ടും ചേർക്കാത്ത നല്ല സ്വാദിഷ്ടമായ എന്നാൽ ഒട്ടും രുചിക്ക് ഒട്ടും കുറവില്ലാത്ത അടിപൊളി മീൻകറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. See you next video. Bye bye. Thank you.